ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മക്കൾ നിങ്ങളെ അനുസരിക്കുന്നവരാണോ? അവർ നിസ്കാരമുള്ളവരാണോ? അവർ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്നവരാണോ? ചിന്തിക്കു പ്രിയപ്പെട്ടവരെ. അല്ല എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. എന്താണ് ഈ വീഡിയോയിൽ പറയുന്നത്? മക്കൾ അനുസരണയുള്ളവരാകാൻ, മക്കൾക്ക് ആത്മീയമായ ചൈതന്യം അവരുടെ സ്വഭാവത്തിലേക്ക് വരാൻ വേണ്ടി നമ്മൾ ഓതേണ്ടുന്ന, നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഒരേ ഒരു ചെറിയൊരു കാര്യമാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മെയും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ റബ്ബ് തആല ഒരുമിച്ച് കൂട്ടി സന്തോഷിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹമാണ് നമ്മുടെ മക്കൾ എന്നുള്ളത്. ആ മക്കളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുന്നുണ്ട്, ആ മക്കൾ പരീക്ഷണവുമാണ്, ആ മക്കൾ നിങ്ങൾക്ക് അനുഗ്രഹവുമാണ്. കാരണം എന്താ? മക്കൾ നല്ലത് ചെയ്താൽ അതിൻ്റെ പ്രതിഫലം മാതാപിതാക്കൾക്ക് കിട്ടും. എന്നാൽ ആ മക്കൾ മോശമാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ശിക്ഷയും ഈ മാതാപിതാക്കൾക്ക് കിട്ടും. മക്കൾ മക്കളായിരിക്കുമ്പോൾ, കുട്ടികളായിരിക്കുന്ന സമയത്തുള്ള കാര്യമാണ് ഈ പറയുന്നത്. അവർ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞിട്ട് ഇനി ഒരു സമയത്ത് അവർ മരണപ്പെട്ടു പോയി, അവരുടെ പാരത്രിക ലോകത്തിൽ അവർ ചെയ്ത പാപങ്ങളെക്കുറിച്ച് റബ്ബ് തആല ചോദിക്കുന്ന സമയത്ത് അവർ പറയുമത്രേ, അള്ളാഹുവേ, എൻ്റെ മാതാപിതാക്കൾ കാരണമാണ് ഞാൻ തെറ്റ് ചെയ്തതെന്ന് പറയും. അപ്പം അതാണ് മക്കൾ പരീക്ഷണമാകാനുള്ള കാരണം. അപ്പോൾ ആ മക്കളെ നല്ല രൂപത്തിൽ വളർത്തുക എന്നുള്ളത് മാതാപിതാക്കളുടെ കടമകളാണ്. പ്രിയപ്പെട്ടവരെ, മക്കൾ അനുസരണയുള്ളവരാകാൻ, നല്ല മക്കളാകാൻ, വഴിതെറ്റി പോകാതിരിക്കാൻ, തിന്മകളുണ്ടെങ്കിൽ ആ തിന്മകൾ ജീവിതത്തിൽ നിന്നും മാറാൻ ഒക്കെയും അള്ളാഹു നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ അവരുടെയൊക്കെയും ആ ദുഷ്പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ അള്ളാഹു മാറ്റിത്തരും, സൽപ്രവർത്തനങ്ങൾ കൊണ്ടുവരും, സൽസ്വഭാവികളായ മക്കളാകും. അപ്പോൾ ഏതാണ് എന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് നോക്കാം. സൂറത്തുൽ ഫത്ഹ് നമുക്കറിയാം, ഒരുപാട് അനുഗ്രഹങ്ങൾ അത് ഓതുന്നതിലൂടെ നമുക്ക് കിട്ടും. ആ സൂറത്തുൽ ഫത്ഹിൻ്റെ ഏറ്റവും അവസാനത്തിൽ ഒരു അത്ഭുതത്തിൻ്റെ കലവറകൾ നിറഞ്ഞ ഒരായത്തുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് സ്ക്രീനിൽ കാണിക്കാൻ പ്രിയപ്പെട്ടവരെ. ഈ ആയത്ത്, ഈ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് പറയുന്ന ഈ ആയത്ത് 7 പ്രാവശ്യം ഓതുകയും അതുപോലെ അള്ളാഹുവിൻ്റെ അതിമഹത്തായ ഇസ്മായ യാ ഹാദി യാ അള്ളാഹ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ നാമം 33 പ്രാവശ്യം ഓതിയിട്ട്, ഇത് രണ്ടും കൂടി ഓതിയിട്ട് എന്ത് ചെയ്യുക, ഒരു വെള്ളത്തിൽ ഇങ്ങനെ ഊതി ആ വെള്ളം മക്കളെ കുടിപ്പിക്കുക. ആ മക്കൾ വഴിതെറ്റിപ്പോകൂല പ്രിയപ്പെട്ടവരെ. ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുക പ്രിയപ്പെട്ടവരെ. നിസ്കാരമുള്ളവരാകണേ. ഇത് ഓതുന്നവരുടെ എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്, നിസ്കരിക്കാത്ത ആരെങ്കിലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കൊണ്ട് അങ്ങനെ ഒരു ഗുണമെങ്കിലും ഉണ്ടാകട്ടെ. നിസ്കരിക്കുന്നവരായി നിങ്ങൾ മാറണം. നിസ്കാരമില്ലാത്ത ഒരു കളി നമുക്ക് വേണ്ട.
നിസ്കാരം കഴിഞ്ഞു മതി നമ്മുടെ ജീവിതത്തിലുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും ഏറ്റവും നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് അത് നിസ്കാരത്തിനാണ്. അപ്പം നിസ്കരിക്കുന്നവരായിരിക്കണം. 5 വഖത്തും മുടങ്ങാതെ നിസ്കരിക്കുന്നവരാകണേ. ആ നിസ്കാരം കൃത്യതയോടുകൂടി നിസ്കരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മക്കൾക്ക് നിസ്കരിക്കുന്ന നിങ്ങളുടെ നിസ്കാരത്തിൻ്റെ ബറക്കത്തെത്തും എന്നാണ് പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നത്. നിങ്ങളെ നിസ്കരിച്ചുകൊണ്ട് ചെയ്യുന്ന ദുആ അത് മക്കൾക്ക് ഉപകരിക്കും. അതുപോലെ ആ മക്കളെ നിസ്കരിക്കുമ്പോൾ അത് മാതാപിതാക്കൾക്ക് ഉപകരിക്കും. അപ്പം അങ്ങനെ പറയുമ്പോൾ ആ മക്കൾ അനുസരണയുള്ള നല്ല ദീനീ ബോധമുള്ള നല്ല ആത്മീയ തേജസ്സുകൾ നിറഞ്ഞു തുളുമ്പുന്ന മക്കളായി മാറാൻ മുഹമ്മദ് റസൂലുള്ളാഹി 7 പ്രാവശ്യവും ആ ആയത്ത് 7 പ്രാവശ്യവും യാ ഹാദിയ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ 33 പ്രാവശ്യവും ഓതിയിട്ട് വെള്ളത്തിൽ ഊതി എന്ത് ചെയ്യുക, കുടിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, മക്കളെന്ന് പറയുന്നത് നിങ്ങൾക്ക് പരീക്ഷണമാണ്, ഫിത്തിനയാണ്. അതുപോലെ മക്കൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണ്, നിങ്ങൾക്കൊരു അലങ്കാരമാണ്. ഇത് രണ്ടും ഖുർആൻ തന്നെയാണ് പറയുന്നത്. കാരണം ഈ മക്കളെ കൊണ്ട് നമുക്ക് സ്വർഗം കിട്ടും. നല്ല സ്വാലിഹീങ്ങളായ മക്കളാണെങ്കിൽ സ്വർഗത്തിൽ കയറാതെ അള്ളാഹുവിൻ്റെ പാരത്രിക ലോകത്ത് നിന്നിട്ട് അള്ളാഹുവിനോട് അപേക്ഷിക്കുമെന്നാണ്. അള്ളാഹുവേ, എൻ്റെ മാതാപിതാക്കളെ കൊണ്ടുവാ റബ്ബേ, അവരെ എനിക്ക് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം, എനിക്കവരെ ശുപാർശ ചെയ്ത് ശഫാഅത്ത് ചെയ്ത് എനിക്കവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് സ്വാലിഹീങ്ങളായ ഹാഫിളീങ്ങളായ ആലിമീങ്ങളായ മക്കൾ പറയുന്നതാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ആ ഒരു രൂപത്തിൽ നോക്കുമ്പോൾ മക്കൾ അനുഗ്രഹമാ. നേരെ മറിച്ച് തെറ്റ് ചെയ്യാൻ മാത്രം പ്രേരിപ്പിച്ചുകൊണ്ട് വരുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഠിന കഠോരമായ ശിക്ഷ ആ മക്കളെ തെറ്റ് ചെയ്തതിൻ്റെ കാരണമായിട്ട് മാതാപിതാക്കൾക്കും ലഭിക്കുമെന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ജീവിതത്തിൽ എല്ലാവിധ പ്രയാസങ്ങളും മാറ്റി സന്തോഷം മാത്രം നൽകി നല്ല മക്കളുള്ള, നല്ല അനുസരണയുള്ള, ദീനീബോധമുള്ള മക്കളുള്ള ആ മക്കളുടെ രക്ഷകർത്താക്കളായി മാറാൻ അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേരാണ് പ്രിയപ്പെട്ടവരെ കമൻറ്റ് സെക്ഷനുകളിൽ വസിയത്തുകൾ അറിയിക്കുന്നത്. അള്ളാഹു അവർക്കൊക്കെയും എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും ടെൻഷനുകളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും അള്ളാഹു സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെയും ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്. അതൊക്കെയും അള്ളാഹുവിൽ ഏൽപ്പിക്കുക. ഞാൻ എല്ലാ വീഡിയോകളിലും പറയുന്ന കാര്യമാണ്, അള്ളാഹുവിൽ ഏൽപ്പിക്കുക. അള്ളാഹു നോക്കും. അള്ളാഹു എന്ത് കാര്യമാണോ വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, ഏതൊരു കാര്യമെങ്കിലും അള്ളാഹുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ കാര്യത്തിൽ പിന്നെ അവൻ അള്ളാഹ് മതി എന്നുള്ളത് അള്ളാഹു നോക്കിക്കോളും. ജീവിതത്തിൽ എന്ത് വിഷമമുണ്ടെങ്കിലും പ്രയാസമുണ്ടെങ്കിലും റബ്ബിനോട് ആരും കാണാതെ അള്ളാഹുവിനോട് ആത്മാർത്ഥതയോടുകൂടെ നിന്റെ ഏറ്റവും അടുത്ത ഉറ്റ ചങ്ങാതിയോട് പറയുന്നതിനേക്കാൾ പ്രതീക്ഷയോട് അള്ളാഹുവിനോട് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ മാറ്റം തരും, പ്രയാസങ്ങൾ മാറ്റിത്തരും. അള്ളാഹു ഭാഗ്യം തരട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.